വർഷം 1991 മാർച്ച് 23. പതിവ് പോലെ അന്നു രാത്രിയിലും ശ്രീ ഗോപാലകൃഷ്ണൻ എഴുത്തച്ഛനും കുടുംബവും ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്നു. അമ്പലത്തിലെ പൂജാരിയായ ഗോപാലകൃഷ്ണൻ എഴുത്തച്ഛനും ഭാര്യ ലക്ഷ്മി ഭായിയും തൃശൂർ മുതുവറയിലെ ചിറ്റച്ചുപറമ്പ് എന്ന ഓടുമേഞ്ഞ ഒരു ചെറിയ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു മകൻ തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും MBBS പഠനം പൂർത്തിയായി ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ അജിത് കുമാറും ITC course കഴിഞ്ഞ മറ്റൊരു മകൻ ഷാജികുമാറും വീട്ടിന്റെ വരാന്തയുടെ ഇരുവശങ്ങളിലുമുള്ള മുറികളിലാണ് കിടന്നുറങ്ങിയിരുന്നത്. മറ്റുള്ളവർ അകത്തെ മുറികളിലും. നേരം പുലർച്ചെ 3 മണിയായപ്പോൾ മുൻവശത്തെ മുറികളിൽ നിന്നുയർന്ന ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് അകത്ത് ഉറങ്ങിക്കിടന്നവർ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് കത്തിയ ശരീരങ്ങളുമായി മുറിയുടെ വാതിൽ തുറന്ന് വരാന്തയിലേക്ക് ഇറങ്ങി ഓടുന്ന ഡോക്ടർ അജിത്തിനെയും ഷാജിയെയുമാണ്. വൈദ്യുത ഷോർട്ട് സർക്യൂട്ട് കാരണമാകാം തീപിടുത്തം ഉണ്ടായതെന്ന് കരുതി എഴുത്തച്ഛൻ ഉടൻ തന്നെ മെയിൻ സ്വിച്ച് ഓഫാക്കി. അവരുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരുടെ സഹായത്തോടെ വെള്ളം കോരിയൊഴിച്ചും ചാക്കുകൊണ്ട് പൊതിഞ്ഞും വല്ല വിധേനയും തീയണച്ച് രണ്ടുപേരെയും ഓട്ടോറിക്ഷയിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. രണ്ടുപേർക്കും നന്നായി പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ നില വഷളായതിനെ തുടർന്ന് ഡോക്ടർ അജിത് കുമാറിനെ കൂടുതൽ സൗകര്യങ്ങളുള്ള എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ഏപ്രിൽ 5-ാം തീയതി അദ്ദേഹം മരണപ്പെട്ടു. ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നുവെങ്കിലും ഭാഗ്യവശാൽ ഷാജികുമാർ രക്ഷപ്പെട്ടു. തീപിടുത്തമുണ്ടായി പിറ്റേ ദിവസം തന്നെ ഗോപാലൻ എഴുത്തച്ഛന്റെ നിർദ്ദേശപ്രകാരം അയൽവാസിയും ബന്ധുവുമായ അയ്യപ്പൻ പേരമംഗലം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി രേഖപ്പെടുത്തി. പോലീസിന്റെ മെഡിക്കോ ലീഗോ ഉപദേശകനായ ഡോക്ടർ ബി ഉമാദത്തനും കുന്നംകുളം സർക്കിൾ ഇൻസ്പെക്ടറും അടങ്ങിയ അന്വേഷണ സംഘം സംഭവസ്ഥലത്ത് എത്തിയപ്പോൾ തന്നെ നാട്ടുകാരിൽ ചിലർ വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടിന്റെ കാര്യം അവരോട് പറഞ്ഞു. എന്നാൽ തീപിടുത്തമുണ്ടായ അന്ന് സഹോദരങ്ങളെ ആശുപത്രിയിലാക്കിയ ശേഷം അച്ഛൻ നമ്പൂതിരി ഓഫാക്കിയിരുന്ന മെയിൻ സ്വിച്ച് താൻ വന്ന് ഓണാക്കി നോക്കിയപ്പോൾ ബൾബുകളെല്ലാം പ്രകാശിച്ചതുകൊണ്ട് തന്നെ വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് മൂലമല്ല തീപിടുത്തം ഉണ്ടായിരിക്കുന്നതെന്ന് തനിക്ക് ഉറപ്പായിരുന്നു എന്ന് അടുത്തുണ്ടായിരുന്ന ഇലക്ട്രീഷ്യൻ തമ്പിരാജ് പോലീസിന് മൊഴി നൽകി. തീപിടുത്തമുണ്ടായ മുറികളിലെ കട്ടിലും വസ്ത്രങ്ങളും പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. ഇരു മുറികളിലും തീയുടെ ഉറവിട സ്ഥാനം കണ്ടുപിടിക്കാൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല. രണ്ട് മുറികളിലെയും ജനലുകളും വാതിലും ഉള്ളിൽ നിന്നും അടച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മുറികളിലും ഒരേ സമയമാണ് തീപിടുത്തം ഉണ്ടായതെന്നും തീ പിടിച്ചു കഴിഞ്ഞതിനു ശേഷമാണ് സഹോദരങ്ങൾ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നതെന്നും ഗോപാലൻ എഴുത്തച്ഛൻ പറഞ്ഞു. മുറികളുടെ പുറംഭാഗം പരിശോധിച്ചപ്പോൾ മുകളിലത്തെ ചുമരിനും മേൽക്കൂരയ്ക്കും ഇടയിലുള്ള വിടവിൽ പകുതി കത്തിക്കരിഞ്ഞ നിലയിൽ വിറകുകൊള്ളി കാണപ്പെട്ടു. അതോടെ സഹോദരങ്ങളെ ആരോ കൊലപ്പെടുത്തിയത് തന്നെയാണെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. വിറകിന്റെ അഗ്രം ഏതോ ഇന്ധനത്തിൽ മുക്കി മുറിക്കുള്ളിലേക്ക് തീ പടർത്തിയതായിരിക്കാമെന്നായിരുന്നു ആദ്യത്തെ നിഗമനം. എന്നാൽ അങ്ങനെയെങ്കിൽ തീ പെട്ടെന്ന് പടർന്നു പിടിക്കാൻ സാധ്യതയില്ല. മുകളിൽ തീ പിടിക്കുമ്പോഴേക്കും സഹോദരങ്ങൾ അറിയുകയും അവർ ഓടി രക്ഷപ്പെടുകയും ചെയ്യുമായിരുന്നു. പെട്ടെന്ന് തീപിടിപ്പിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ജ്വലന സഹായിയായ ഇന്ധനം മുറിക്കുള്ളിലേക്ക് ഒഴിച്ചതിനു ശേഷം വിടവിൽ കൂടി തീ കത്തിച്ചതായിരിക്കാമെന്നായിരുന്നു രണ്ടാമത്തെ നിഗമനം.
പക്ഷേ തീപിടിച്ച മുറികളിലെ ജനലുകളും വാതിലും അകത്തു നിന്നും അടച്ചിട്ട നിലയിലായിരുന്നു. അപ്പോൾ മുറിക്കുള്ളിലേക്ക് ഇന്ധനം ഒഴിക്കാനുള്ള ഏക വഴി ചുമരിനും മേൽക്കൂരയ്ക്കും ഇടയിലുള്ള വിടവ് മാത്രമാണ്. പക്ഷേ അതൊരു ചരിഞ്ഞ പ്രതലമാണ്. അതുകൊണ്ട് തന്നെ കുപ്പിയിലോ പാത്രത്തിലോ ദ്രവരൂപത്തിലുള്ള ഇന്ധനം ആ വിടവിൽ കൂടി മുറിക്കുള്ളിലേക്ക് ഒഴിക്കാൻ സാധ്യമായിരുന്നില്ല. മാത്രവുമല്ല, കത്തിക്കരിഞ്ഞ വസ്തുക്കളിലൊന്നും മണ്ണെണ്ണയുടെയോ പെട്രോളിന്റെയോ ഗന്ധവുമില്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് കൊലയാളികൾ മുറിക്കുള്ളിലേക്ക് തീ കടത്തിയിട്ടുണ്ടാവുക? പെട്രോളിനേക്കാൾ ജ്വലനശക്തിയുള്ള ഏതോ വസ്തുവാണ് കൊലയാളികൾ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ഡോക്ടർ ബി ഉമാദത്തൻ തറപ്പിച്ചു പറഞ്ഞു. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഹൈ ഒക്ടെയിൻ ഏവിയേഷൻ ഫ്യുവൽ ഒരു ഹാൻഡ് പമ്പ് കൊണ്ടോ മറ്റോ മുറിക്കുള്ളിലേക്ക് കടത്തിവിട്ടു കഴിഞ്ഞാൽ ആ ഇന്ധനം അതിവേഗം ബാഷ്പീകരിക്കുകയും മുറി മുഴുവൻ ബാഷ്പം നിറയുകയും ചെയ്യുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു തീപ്പൊരി മതി ആ ഇന്ധന ബാഷ്പത്തിന് തീപിടിക്കാൻ. സ്ഫോടന സ്വഭാവത്തോടുകൂടി അതിവേഗം മുറി മുഴുവൻ തീജ്വാല നിറയും. രണ്ടുപേരുടെയും ശരീരത്തിൽ ഉണ്ടായിരുന്നതും അത്തരത്തിലുള്ള പൊള്ളലുകളായിരുന്നു, ഫ്ലാഷ് ബേൺസ്. അതായത് സഹോദരങ്ങളെ കൊലപ്പെടുത്താൻ കൊലയാളികൾ ഉപയോഗിച്ച ആയുധം ഹൈ ഓക്ടെയിൻ ഏവിയേഷൻ ഫ്യൂവലാണ്. കേസ് ആദ്യം അന്വേഷിക്കാൻ തുടങ്ങിയ ലോക്കൽ പോലീസിനോട് ഡോക്ടർ ബി ഉമാദത്തൻ തന്റെ കണ്ടെത്തലുകളെക്കുറിച്ച് പറഞ്ഞെങ്കിലും ആ അഭിപ്രായത്തോട് യോജിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. തൃശൂർ ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന സാധാരണ ബ്രാഹ്മണ കുടുംബത്തെ ചുട്ടുകൊല്ലാൻ വിമാനത്തിന്റെ ഇന്ധനം ഉപയോഗിക്കുന്ന VIPകളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെന്നായിരുന്നു അവരുടെ പക്ഷം. അതുകൊണ്ട് തന്നെ ആ വഴിക്ക് കാര്യമായ അന്വേഷണങ്ങളൊന്നും നടന്നില്ല. എന്നാൽ കേസ് പിന്നീട് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിനും CBIക്കും ഡോക്ടർ ബി ഉമാദത്തന്റെ കണ്ടെത്തലുകൾ ശരിയായിരുന്നു എന്ന് അംഗീകരിക്കേണ്ടി വന്നു. 1990 കാലഘട്ടത്തിൽ വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഹൈ ഒക്ടെയിൻ ഏവിയേഷൻ ഫ്യൂവൽ സ്വന്തമാക്കാൻ അത്ര സ്വാധീനമുള്ള ആളുകൾ മുതുവറ ഇല്ലത്തെ പാവം നമ്പൂതിരി ഡോക്ടറെ ചുട്ടുകൊല്ലാൻ മാത്രം ഉണ്ടായ കാരണങ്ങളുടെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. അന്വേഷണം തുടങ്ങി മാസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു പുരോഗമനവും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ കേസ് ലോക്കൽ പോലീസിൽ നിന്നും തൃശൂർ ക്രൈംബ്രാഞ്ചിന് കൈമാറി. അവർ ഡോക്ടർ ബി ഉമാദത്തന്റെ നിഗമനത്തിന് പ്രാധാന്യം നൽകി. ഏതെങ്കിലും വിധത്തിൽ വിമാനങ്ങളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം കൊലപാതകത്തിന് പിന്നിലെന്ന് അവർ കണക്കുകൂട്ടി. ക്രൈംബ്രാഞ്ച് സംഘം ചിറ്റച്ചുപറമ്പിലെത്തി അന്വേഷിച്ചപ്പോൾ തന്റെ മക്കളെ ചുട്ടുകൊല്ലാൻ മാത്രം ശത്രുത തങ്ങളോട് ആർക്കും ഇല്ലെന്നാണ് ഗോപാലൻ എഴുത്തച്ഛൻ പറഞ്ഞത്. വിമാനങ്ങളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും പറ്റി അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഗോപാലൻ എഴുത്തച്ഛന്റെ സഹോദരൻ കൃഷ്ണൻ എഴുത്തച്ഛന്റെ മകൻ
CK Jayakrishnan ബാംഗ്ലൂരിൽ എയർഫോഴ്സിലാണ് ജോലി ചെയ്യുന്നതെന്ന് ശരീരത്തിന്റെ 90% പൊള്ളലേറ്റിട്ടും അത്ഭുതകരമായി രക്ഷപ്പെട്ട ഷാജി പറഞ്ഞു.
CK ജയകൃഷ്ണന് സഹോദരങ്ങളായ ഡോക്ടർ അജിത്തിനോടും ഷാജിയോടും എന്തെങ്കിലും ശത്രുത ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഗോപാലൻ എഴുത്തച്ഛനും സഹോദരൻ കൃഷ്ണൻ എഴുത്തച്ഛനും അവരുടെ അച്ഛന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു എന്നല്ലാതെ CK Jayakrishnan doctor അജിത്തിനെയോ തന്നെയോ കൊല്ലാൻ മാത്രമുള്ള വിദ്വേഷമൊന്നും ഇല്ല എന്നാണ് ഷാജി പറഞ്ഞത്. എന്തായാലും crime branch SP Shri Jacob Thomas sir യൂണിറ്റിലെ ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടർമാരായ കൃഷ്ണകുമാർ സാറിനെയും തോമസ് സാറിനെയും ബാംഗ്ലൂരിൽ അയച്ച് രഹസ്യമായ ഒരു അന്വേഷണം നടത്തി. ഇൻസ്പെക്ടർമാർ ക്യാമ്പിലെത്തി ഹാജർ പുസ്തകം പരിശോധിച്ചപ്പോൾ സംഭവ ദിവസവും അതിനടുത്തുള്ള ദിവസങ്ങളിലും CK Jayakrishnan ക്യാമ്പിൽ തന്നെ ഉണ്ടായിരുന്നതായാണ് അറിയാൻ കഴിഞ്ഞത്. ഇൻസ്പെക്ടർമാർ നിരാശരായെങ്കിലും വധം നടന്ന തലേ ദിവസം രാത്രി CK Jayakrishnan തന്റെ ഉറ്റ സുഹൃത്തിനോടൊപ്പം കാറിൽ എങ്ങോട്ടോ യാത്ര പോയെന്നും പിറ്റേ ദിവസം രാവിലെയാണ് തിരിച്ചെത്തിയതെന്നുമുള്ള രഹസ്യവിവരം അറിയാൻ കഴിഞ്ഞു. അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ഇൻസ്പെക്ടർമാർ വായുസേന ക്യാമ്പിലെ സുരക്ഷയുടെ മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥന്റെ ഓഫീസിലെത്തി പരിശോധന നടത്തി. എയർഫോഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തു പോകുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും പ്രധാന ഗേറ്റിലുള്ള രജിസ്റ്റർ പുസ്തകത്തിൽ ഒപ്പുവെക്കണമായിരുന്നു. അത് പരിശോധിച്ചപ്പോൾ എയർഫോഴ്സ് സാർജന്റ് CK ജയകൃഷ്ണനും സുഹൃത്തും സംഭവ ദിവസം വൈകുന്നേരം 5 മണിക്ക് ക്യാമ്പിൽ നിന്നും പുറത്തു പോവുകയും പിറ്റേ ദിവസം രാവിലെ തിരിച്ചെത്തിയതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജോലി സമയമല്ലാതിരുന്നതിനാൽ ലീവ് എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആദ്യം ഹാജർ പുസ്തകം പരിശോധിച്ച ഇൻസ്പെക്ടർമാർക്ക് CK ജയകൃഷ്ണനും സുഹൃത്തും ക്യാമ്പിൽ തന്നെ ഉണ്ടായിരുന്നതായുള്ള വിവരം ലഭിച്ചത്. ബാംഗ്ലൂരിലെ ജലഹള്ളിയിലുള്ള വായുസേന ക്യാമ്പിൽ നിന്നും വൈകുന്നേരം 5 മണിക്ക് പുറപ്പെട്ട് തൃശൂരിലെത്തി കൃത്യം നടത്തി പിറ്റേ ദിവസം രാവിലെ തന്നെ ക്യാമ്പിലേക്ക് തിരിച്ചെത്താൻ കഴിയുമോ എന്ന് ഇൻസ്പെക്ടർമാർക്ക് സംശയമായി. അവർ ഒരു പരീക്ഷണം നടത്തി. ബാംഗ്ലൂർ എയർഫോഴ്സ് ക്യാമ്പിൽ നിന്നും വൈകുന്നേരം 5 മണിക്ക് യാത്ര തിരിച്ച അവർ രാത്രി 1 മണിക്ക് മുമ്പായി തൃശൂരിലെ മുതുവറയിലെത്തി. അടുത്ത നടപടി ജയകൃഷ്ണനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. പക്ഷേ ആ ശ്രമം വിജയിച്ചില്ല. എയർഫോഴ്സിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ ആ നടപടിക്ക് കാലതാമസമുണ്ടായി. ഈ സമയം കൊണ്ട് ജയകൃഷ്ണനും സുഹൃത്തും ബംഗാളിലെ ബർഹാംപൂരിലേക്ക് സ്ഥലം മാറ്റം വാങ്ങി പോവുകയും ചെയ്തു. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ വളരെയധികം മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ജയകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ സാധിക്കാതിരുന്നതിനാൽ അന്വേഷണം വഴിമുട്ടി. ഈ അവസരത്തിലാണ് കേസ് CBIക്ക് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവുണ്ടാകുന്നത്. CBIയുടെ ഇടപെടൽ കൊണ്ട് CK ജയകൃഷ്ണനെയും കൂട്ടുകാരനെയും കസ്റ്റഡിയിലെടുക്കാൻ അനുവാദം ലഭിച്ചു. ബർഹാംപൂരിൽ നിന്നും അവരെ CBI കൊച്ചിയിലേക്ക് കൊണ്ടുപോയി. ഗോപാലൻ എഴുത്തച്ഛനും കൃഷ്ണൻ എഴുത്തച്ഛനും ശങ്കരനാരായണനും സഹോദരങ്ങളായിരുന്നു. ഇതിൽ കൃഷ്ണൻ എഴുത്തച്ഛന്റെ കൂടെയായിരുന്നു അച്ഛൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്റെ വസ്തുക്കളെല്ലാം കൃഷ്ണൻ എഴുത്തച്ഛന്റെ പേരിലാക്കി ഒരു വിൽപത്രം തയ്യാറാക്കിയിരുന്നു. ഇതിൽ ശങ്കരനാരായണനും ഗോപാലൻ എഴുത്തച്ഛനും പ്രശ്നങ്ങളുണ്ടാക്കി. തുടർന്ന് തറവാട്ടിലെ മുതിർന്നവരൊക്കെ ഇടപെട്ട് വിൽപത്രത്തെ അവഗണിച്ചുകൊണ്ട് സ്വത്ത് 3 പേർക്കും തുല്യമായി വീതിച്ചു കൊടുത്തു.
ഈ സംഭവത്തെ തുടർന്ന് സഹോദരങ്ങളെല്ലാം പിരിഞ്ഞു. അതോടെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നാണ് ഗോപാലൻ എഴുത്തച്ഛൻ കരുതിയത്. എന്നാൽ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം അവിടെ നിന്നായിരുന്നു എന്ന് ഗോപാലൻ എഴുത്തച്ഛൻ മനസ്സിലാക്കിയത് മകന്റെ മരണശേഷമാണ്. സ്വത്തു ഭാഗം വെച്ച് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ എഴുത്തച്ഛന്റെ ഭാര്യ, അതായത് CK ജയകൃഷ്ണന്റെ അമ്മ ക്യാൻസർ ബാധിച്ചു മരിച്ചു. താമസിയാതെ ജയകൃഷ്ണന്റെ സഹോദരി ഗീത മാനസികാസ്വാസ്ഥ്യത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. ഗോപാലൻ എഴുത്തച്ഛനും കുടുംബവും നടത്തുന്ന മന്ത്രവാദങ്ങളുടെ ഫലമാണ് ഈ ദുരന്തങ്ങൾക്കെല്ലാം കാരണമെന്ന് കൃഷ്ണൻ എഴുത്തച്ഛനും കുടുംബവും വിശ്വസിച്ചു. IAFലെ ഒരു വിംഗ് കമാൻഡിന്റെ സഹോദരിയുമായി ജയകൃഷ്ണന് വിവാഹാലോചന വന്നിരുന്നു. എന്നാൽ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഒരു അജ്ഞാത കത്ത് ലഭിച്ചു. ആ കത്തിലുണ്ടായിരുന്ന കാര്യങ്ങൾ ആ വിവാഹാലോചന തകർത്തു. തന്റെ കല്യാണം മുടക്കാൻ ഗോപാലൻ എഴുത്തച്ഛനാണ് ഊമക്കത്ത് എഴുതിയതെന്നും ഗീതയ്ക്ക് വരുന്ന വിവാഹാലോചനകളൊക്കെ മുടക്കുന്നത് അവരാണെന്നും ജയകൃഷ്ണനും കുടുംബവും വിശ്വസിച്ചു. പിന്നീട് അജിത്ത് MBBS കഴിഞ്ഞ് ഡോക്ടറായപ്പോൾ ഗോപാലൻ എഴുത്തച്ഛന്റെ കുടുംബം സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ജയകൃഷ്ണന് അവരോട് ശത്രുതയും വെറുപ്പും ഏറി വന്നു. ഡോക്ടർ അജിത്തിന്റെ കുടുംബ സന്തോഷം നശിപ്പിക്കാൻ അയാൾ നല്ലതുപോലെ ഗൃഹപാഠം ചെയ്തു. നമ്പൂതിരിയുടെ രണ്ടു മക്കളും മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബ സന്തോഷം ഇല്ലാതാകുമെന്ന് സാർജന്റിന് നന്നായി അറിയാമായിരുന്നു. എങ്ങനെ മറ്റാരാലും കണ്ടുപിടിക്കാത്ത രീതിയിൽ ഡോക്ടർ അജിത്തിനെയും ഷാജിയും കൊന്നുകളയാമെന്ന് അയാൾ നന്നായി പഠനം നടത്തി. വിമാനത്തിന്റെ ഇന്ധനം ഉപയോഗിച്ച് കൊലപ്പെടുത്തിയാൽ തന്നെ ഒരിക്കലും ആരും കണ്ടുപിടിക്കില്ല എന്ന് അയാൾ വിശ്വസിച്ചു. ആ വിശ്വാസത്തിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. നമ്പൂതിരിയുടെ രണ്ടു മക്കളും വരാന്തയുടെ ഇരുവശങ്ങളിലുമുള്ള മുറികളിലാണ് കിടന്നുറങ്ങുന്നതെന്നും ഉറങ്ങുന്ന സമയത്ത് അവർ മുറികളിലെ ജനലുകളും വാതിലും അടച്ചിരിക്കുമെന്നും ദീർഘനാളത്തെ നിരീക്ഷണങ്ങളിലൂടെ സാർജന്റ് മനസ്സിലാക്കിയെടുത്തു. അന്ന് വൈകുന്നേരം 5 മണിക്ക് CK Jayakrishnan സുഹൃത്തിനോടൊപ്പം ഒരു കാറിൽ രണ്ടു കന്നാസുകളിലായി 20 ലിറ്റർ ഹൈ ഒക്ടേൽ ഏവിയേഷൻ ഇന്ധനവുമായി ബാംഗ്ലൂരിൽ നിന്നും യാത്ര തിരിച്ച് രാത്രി 1 മണിയോടെ നമ്പൂതിരിയുടെ ഇല്ലത്തെത്തി. ഹാൻഡ് പമ്പിന്റെ സഹായത്തോടെ ഇന്ധനം ഒരു പോളിത്തീൻ കുഴലിലൂടെ ചുമരിന്റെ വിടവിൽ വച്ച് രണ്ടു മുറികളിലേക്കും കടത്തിവിട്ടു. പ്രതികൾ രണ്ടുപേരും ഒരേ സമയം വിറക് കത്തിച്ച് മേൽക്കൂരയ്ക്കിടയിൽ വച്ച് നിമിഷങ്ങൾക്കകം രണ്ടു മുറികളിലും തീ ആളിപ്പടർന്നു. ഞൊടിയിടയിൽ അവർ കന്നാസും പമ്പുമായി കാറിൽ കയറി ബാംഗ്ലൂരിലേക്ക് തിരിച്ചു. രാവിലെ ഡ്യൂട്ടിക്ക് മുമ്പായി ജലഹള്ളി എയർഫോഴ്സ് ക്യാമ്പിലേക്ക് അവർ തിരിച്ചെത്തുകയും ചെയ്തു. കൊലയ്ക്കുപയോഗിച്ച ആയുധം ഒരിക്കലും കണ്ടെത്തില്ല എന്നും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനും തന്നെ തേടി വരില്ല എന്നും ജയകൃഷ്ണൻ കരുതി. എന്നാൽ ഡോക്ടർ B Umadathan എന്ന മിടുക്കനായ പോലീസ് സർജൻ അത് കണ്ടെത്തുകയും പ്രതികളെ നിയമത്തിന് മുന്നിലെത്തിക്കുകയും ചെയ്തു. അന്വേഷണം പൂർത്തിയാക്കി CBI അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. സംഭവത്തിന് നേരിട്ടുള്ള തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. സംഭവം തെളിയിക്കാനും കുറ്റാരോപിതരുടെ കുറ്റം കണ്ടെത്താനും സാഹചര്യ തെളിവുകളെയാണ് പ്രോസിക്യൂഷൻ ആശ്രയിച്ചതെന്ന് കോടതി പറഞ്ഞു.
സാഹചര്യങ്ങളുടെ ശൃംഖല തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെട്ടുവെന്ന് കോടതി വിലയിരുത്തി പ്രതികളെ കുറ്റവിമുക്തരാക്കി. പിന്നീട് ഗോപാലൻ എഴുത്തച്ഛൻ അപ്പീലിന് പോയെങ്കിലും അപേക്ഷ കോടതി നിരസിച്ചു. ഒരു പാവപ്പെട്ട കുടുംബത്തിനും വൃദ്ധരായ മാതാപിതാക്കൾക്കും അത്താണിയാകേണ്ടിയിരുന്ന, എത്രയോ രോഗികളുടെ കണ്ണീരൊപ്പേണ്ടിയിരുന്ന ഒരു യുവ ഡോക്ടറെയാണ് ഒരു കലികാല നരാധമൻ നിഷ്കരുണം ചുട്ടരിച്ചത്. എന്നെങ്കിലും ആ ദുഷ്ടന് ദൈവത്തിന്റെ കോടതിയിൽ തക്കതായ ശിക്ഷ ലഭിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. Dr. അജിത് കുമാറിനെ ജീവനോടെ ചുട്ടരിച്ച തൃശൂർ മുതുവറ കേസിനെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായാൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.